നമസ്കാരം, ചാനൽ ന്യൂസ് വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചതിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ചോഴിക്കോട് ജംഗ്ഷനിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രകടനത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗം പി അശോകന്റെ നേതൃത്വത്തിൽ വിനോദ് സ്റ്റീഫൻ, ഷിജിത് ലാൽ, ബി അശോകൻ എന്നിവർ ഉൾപ്പെടെ നിരവധി പാർട്ടി പ്രവർത്തകരാണ് പങ്കെടുത്തത്. തുടർന്ന് നടന്ന യോഗത്തിൽ വിനോദ് സ്റ്റീഫൻ സംസാരിച്ചു. Channel news, Kulathupuzha.
Pinarayi സർക്കാരിന് അഭിവാദ്യങ്ങൾ. പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ. പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ. പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്. ഇടതു മുന്നണി സിന്ദാബാദ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച.
കണ്ണു തള്ളുന്ന നിലയിൽ രണ്ടായിരം എന്ന മാജിക് സംഖ്യയിലേക്ക് ഈ പെൻഷൻ എത്തിച്ചുകൊണ്ട് ഈ ഗവൺമെൻറ് ഈ സാധാരണക്കാരൻ്റെ കണ്ണീരൊപ്പുന്ന, സാധാരണക്കാരന് കൈത്താങ്ങാവുന്ന ഒരു നടപടിയിലേക്കാണ് ഈ ഗവൺമെൻറ് പോയത്. അതുമാത്രമല്ല, ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ, അതായത് അമ്മമാർക്കുള്ള പെൻഷൻ, കുടുംബത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന, കുടുംബത്തിന് വേണ്ടി വ്യാപകരില്ലാതെ കഷ്ടപ്പെടുന്ന അമ്മമാർക്ക് ഒരായിരം രൂപയെങ്കിലും ക്ഷേമം ഒരു കുടുംബത്തിലേക്ക് എത്തണം എന്ന നിലയിൽ, അവർ സ്ത്രീകളുടെ കയ്യിലെത്തണം എന്ന നിലയിൽ ഈ ഗവൺമെൻറ് ആയിരം രൂപ അവർക്ക് കൂടി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഇട നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ അംഗൻവാടി ടീച്ചർമാർക്ക്, ഹെൽപ്പർമാർക്ക് അവരുടെ എല്ലാം ക്ഷേമബത്തകൾ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമാണ്. ആശാ വർക്കർമാർക്ക് തുടങ്ങി എല്ലാവർക്കുമുള്ള ക്ഷേമബത്തകൾ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഈ ഗവൺമെൻറ് കൈക്കൊണ്ടത്. നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന നിലയിൽ ഈ ഗവൺമെൻറ്റിൻ്റെ, നമ്മൾ ഈ റോഡെല്ലാം കാണുമ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എത്ര മെച്ചപ്പെട്ടതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമ്മുടെ നാട്ടിലുള്ള ഹൈടെക് സ്കൂളുകൾ, അതുപോലെ ഹോസ്പിറ്റലുകൾ, എല്ലാ മേഖലകളിൽ ഇന്ന് തന്നെ കുളത്തൂപ്പുഴയിൽ ഒരു അംഗൻവാടി ഈ നമ്മുടെ ഈ തൊട്ട് മുമ്പ് ഇപ്പം വിജീഷൊക്കെ അവിടെ പോയിട്ടാണ് വന്നത്. ഡിജിറ്റൽ എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ഒരു സ്മാർട്ട് അംഗൻവാടി ഇന്ന് കുളത്തൂപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മന്ത്രി വീണ ജോർജാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ ആ നിലയിൽ നമ്മുടെ എല്ലാ മേഖലകളിലും വികസനം എത്തുന്ന നിലയിൽ സഖാവ് പിണറായി നേതൃത്വം നൽകുന്ന ഗവൺമെൻറ് ഈ രാജ്യത്തിൻ്റെ ആകെ, കേരളത്തിൻ്റെ ആകെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന നിലയിലേക്കുള്ള വികസനങ്ങളാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.